എരിഞ്ഞ് ചാവണ.
നാളെ ഞങ്ങൾ പല്ല് പറിക്കാൻ പോകും. എന്റെ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഓരോന്ന് കിടു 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 കിടുന്നിട്ട് പുറത്തെടുക്കും. അല്ലെങ്കിൽ നീ മര്യാദയ്ക്ക് നിൽക്ക് വായോർക്ക്. ജീവിതം നമുക്ക് ചേച്ചിയുടെ പല്ല് പറിച്ചാലോ? ടാറ്റ. ആ ആ പുൽക്കൂട്ടി.
മാതാവിരിക്കതായിട്ട്.
അപ്പയ്ക്ക് അറിയാ. ഹലോ.
അകത്തേക്ക് പൊക്കോ, അകത്തേക്ക് പൊക്കോ കൊച്ചു. അയ്യോ, അകത്തേക്ക് പോ. ദേ, ആരാ പാട്ട് പാടണ വീഡിയോ എടുത്തോണ്ട്?
ഞാൻ.
ഏ?
ഞാൻ.
ഗ്രേസ് സ്റ്റീവിന്റെ കൂടെ കളിക്കട്ടാ. ഏ?
ഇല്ല.
എന്തു ഗ്രേസു? പിന്നെ ആരാ കളിക്ക കൊച്ചിന്റെ കൂടെ, സ്റ്റീവിന്റെ കൂടെ?
അമ്മ.
അമ്മ എങ്ങനെ കളിക്കുന്നേ? അമ്മയ്ക്ക് ഇപ്പൊ കളിക്കാൻ പറ്റില്ല. അപ്പൊ അമ്മ വരാത്ത സമയത്ത് ആരാ കളിക്കുക?
അപ്പൊ ഇന്നലെ അമ്മ എന്റെ കൂടെ ബ്ലോക്സ് വെച്ച് കളിച്ചല്ലോ, ടവർ ഉണ്ടാക്കി.
ഓ, അതപ്പ അമ്മ ഫ്രീ ആയ സമയത്തല്ലേ? അയ്യോ.
ഏയ്.
കൊച്ചു കുറച്ചു നേരം കളിക്കാം, അപ്പൊ അമ്മ വരാം. ദേ കൊച്ചു വിളിക്കണ, സ്റ്റീവ് വിളിക്കണ ഗ്രേസിനെ. ചേച്ചിയേ, വാ ചേച്ചി. ജിങ്കിൾ ബെൽസ് എന്റെ വീഡിയോഗ്രാഫർ ഗ്രേസ് ആണ് കേട്ടോ. വായോ വായോ, ചെളിയാക്കാണ്ട് വാട്ടാ. ചാടി ചാടി വാ. Alexa, turn on sit out fan. വാ. ഓ, രണ്ടുപേരും കൂടി ബെഡ് മറിച്ചിടാൻ പോവാ. ഗ്രേസ്, സ്റ്റീവ് അപ്പൊ വന്നു. വേവാ വേവാ, വായിലിറക്കാം. ബൂബു വന്നേക്കു കൊച്ചിന്. അങ്ങനെ സണ്ണിച്ചേട്ടൻ എത്തിപ്പോയി. ഞാൻ കറി വെച്ചിട്ടില്ല, വിശക്കണുണ്ടാവുമായിരിക്കും. എന്റെ പണികളൊക്കെ തീർത്തിട്ട് കറി വെക്കാന്ന് വിചാരിച്ച് നിക്കായിരുന്നു.
ഓ, കറക്റ്റ് ആ ഒരു അറ്റത്തെത്തി. പട്ടി നക്കി കുളിപ്പിച്ചെന്ന് തോന്നുന്നു. ഡ്രസ്സ് മാറിയിട്ടുണ്ട്.
നക്കിയൊന്നും കുളിപ്പിച്ചില്ല, ഞാൻ ജസ്റ്റ് എടുത്തിട്ടുണ്ടായി. എനിക്ക് പിന്നെ ഒരു സ്ഥലത്ത് കയറാണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ ഡ്രസ്സ് മാറിയതാ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഏയ് ആ പട്ടികളല്ലേ ഇക്കോൺ വീഡിയോയിൽ വരും കേട്ടോ.
സന്തോഷകരമായി. അപ്പൊ ഇനി ഞാൻ കറി വെക്കാൻ നിക്കണില്ല. ചിക്കൻ മേടിച്ചെന്ന് കുറച്ചെടുത്തിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്യാൻ പോവാണ് ട്ടാ. അതിന് മുമ്പ് ഒന്ന് ചെറിയ പീസാക്കിയിട്ട് ഫ്രൈ ചെയ്യണം, അല്ലെങ്കിൽ സമയം കുറേ ലേറ്റ് ആവും. അപ്പൊ ചിക്കനെ ഞാൻ പുരട്ടി വെച്ചു കേട്ടാ. ഇനി ഞാൻ അധികം വെയിറ്റ് ചെയ്യണില്ല, വേഗം ഫ്രൈ ചെയ്യാണ്. അപ്പൊ ദേ ചിക്കൻ ദേ ഫ്രൈ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ചിക്കൻ ഫ്രൈയുടെ കൂടെ ഒരു തേങ്ങ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയാലോ എന്ന്. ഞാൻ തേങ്ങേനെ ചിരവണേന് പകരം എളുപ്പത്തിന് ഇങ്ങനെ കുത്തിയെടുത്തു കൂട്ടാ. കുറേയൊന്നും എടുത്തില്ല, നമുക്ക് ഇപ്പം മാത്രം കഴിക്കാനല്ലേ വേണ്ടു. അപ്പൊ അതുകൊണ്ട് ഒരു ഇച്ചിരിക്കോളം തേങ്ങയും ഒരു ഇച്ചിരിക്കോളം മാങ്ങയും ഇട്ടിട്ടുള്ള ചമ്മന്തി, നല്ല എരിവുള്ള ചമ്മന്തി.
സൂപ്പർ ചമ്മന്തി,
യെസ്, നമ്മൾ എരിഞ്ഞ് ചാവണ ചമ്മന്തി. ഒരു സ്പൂൺ എടുക്കട്ടെ. ഇട്ടിട്ടാണ് നമ്മുടെ ഇന്നത്തെ കറി. പിന്നെ ഇന്നലത്തെ ചാളക്കറി ഇരിക്കുന്നത്
ടേസ്റ്റി,
ടേസ്റ്റ് എന്തായിരുന്നു, എന്നെങ്ങനെയുണ്ടായിരുന്നു?
നല്ല കറിയായിരുന്നു, അടിപൊളി കറിയായിരുന്നു.
പക്ഷെ ഇത് കളർ കുറവായിരുന്നു എന്ന് എന്നോട് കുറ്റം പറഞ്ഞല്ലോ.
കളറ് കുറവുള്ളൂ, പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇവിടെ എൻ്റെ അടപ്പ്
ഇതിലെന്തിട്ടാ കിടക്കണേ?
എന്തുട്ടാ?
വേപ്പിലയായിരുന്നല്ലേ?
വേപ്പില, വേപ്പില. എന്താ അമ്മേ
എന്താ? ഹലോ,
ഇഷ്ടണ്ടാവും അമ്മയ്ക്ക്. ഇപ്പൊ വരമ്മ.
ഇതിന്റെ പണി കഴിഞ്ഞതാ?
കഴിഞ്ഞു കഴിഞ്ഞു നമുക്ക് ചോറുണ്ണാൻ. കറി ഞാനത് കഴിഞ്ഞിട്ടേ ഞാൻ വെച്ചോളാം, അല്ലെങ്കിൽ ഞാൻ കറിയൊക്കെ വെക്കാൻ വന്ന സമയം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
ആ,
ഇതിലേക്ക് തന്നെ എടുത്തേ. ഈ പുളിയൻ പാത്രമൊന്നല്ല, കുഴപ്പമില്ല അല്ലേ?
അത് തേങ്ങ ഇപ്പൊ എടുത്ത് തേങ്ങ എടുത്ത മാത്രമാണോ?
ആ, ഇങ്ങനെ അമ്മിയിലരച്ചെങ്കി ഉണ്ടാക്കണം. അമ്മി പക്ഷെ അരയ്ക്കാറില്ല.
അമ്മ നമുക്ക് കഴുകി റെഡിയാക്കി എടുക്കാം.
പക്ഷെ
അതിന്റെ ഉരയ്ക്കണ സാധനം ഉണ്ടോ?
ഏ സാധനം അമ്മിക്കുഴ ഇവിടെ ഉണ്ടല്ലോ.
അമ്മി കോഴി ഉണ്ടോ? ആണോ? അല്ലെങ്കിൽ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരാം. സൂപ്പർ.
നല്ല എരിവുണ്ട്. കഴിച്ചോക്കണ്ട. എന്താടാ കടിച്ച് ചവച്ച് നിന്നാ? എന്താടാ? അതേ വന്നെ, ദേ വന്നെ.
പച്ചമുളക് നല്ല എരിവ്.
ആ സൂപ്പർ അല്ലേ? ഇച്ചി വിളിച്ചു നോക്കട്ടെ. എന്നാ ആ ഇച്ചി വിളിച്ചു നോക്കിക്കോ, അല്ലെങ്കിൽ പിടിക്കും, ഞാൻ നോക്കാം.
കഞ്ഞി കുടിക്കാൻ പറ്റിയ സാധനം.
ദേ വന്നെടാ.
കഞ്ഞിക്ക് പറ്റിയ സൂപ്പർ ചമ്മന്തി കൂടും.
ഇപ്പൊ കഞ്ഞി കുടിക്കാൻ കഞ്ഞിവെള്ളം വേണമെങ്കിൽ ഇച്ചിരി എടുത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റീവൻ തരാൻ പറ്റില്ലടാ.
എത്തിച്ചു നോക്കണോ?
അമ്മ അമ്മേന്ന് വിളിക്കുന്നത് കൊണ്ടാ.
ജുടി വെച്ചോ, ഒരു ചാറ് വരട്ടെ.
എത്ര മതി? ചാറാ തേങ്ങ ഉള്ളതല്ലേ, വെളിച്ചെണ്ണയ്ക്ക് പ്രാധാന്യം ഇല്ലല്ലോ തേങ്ങയുള്ള ചമ്മന്തിക്ക്. വേണോ ഗ്രേസുന്? കഴിച്ചോക്ക്. ചോറ് കഴിക്കാം, എടുക്കട്ടെ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാണ്. അതിനെന്റെ
കൊള്ളാം. ആദ്യത്തെ ട്രിപ്പിൽ ചിക്കനും ചമ്മന്തിയും, അത് കഴിഞ്ഞിട്ട് ചാളക്കറി കൂട്ടിയിട്ട് അടുത്ത ട്രിപ്പ്.
ചമ്മന്തി നല്ല എരിവുണ്ടെങ്കിൽ നല്ല ചൂടോടെ കഴിക്കാൻ അടിപൊളി.
അപ്പം മിടു അങ്ങനെ ദേ കുടുംബസമ്മേളനത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ്.
കുടുംബസമ്മേളനം പ്ലസ് കുർബാന.
കുടുംബസമ്മേളനം പ്ലസ് കുർബാന.
കുർബാന.
ഞാൻ രാവിലെ പോയിട്ടാ കുർബാനയ്ക്ക്. ഞാൻ രാവിലെ പോയി തൃശ്ശൂർ പോയി, തൃശ്ശൂരല്ല കൊടകര അടുത്തുള്ള സ്ഥലത്ത് പോയി. എൻ്റെ എല്ലാ കറക്കം കഴിഞ്ഞ് ഞാൻ റിട്ടേൺ വന്നു.
പക്ഷെ എനിക്ക് പോകാൻ സമയം കിട്ടില്ല.
അതെ, ഓക്കെ. അപ്പം മിടു എന്തായാലും ഒരുക്കത്തിലാണ്. മിടുവിൻ്റെ കണ്ണെഴുതുന്ന സാധനത്തിൻ്റെ ഒരു കവർ കിട്ടിയപ്പോൾ ഒരുത്തനൂടെ മെക്കാനിസം തുടങ്ങിയിരിക്കുന്നു. സ്റ്റീവേ സൂത്രത്തിലിരിക്കുന്നതാണെന്ന് അപ്പയ്ക്ക് അറിയാ, അപ്പയ്ക്ക് അറിയാ.
സ്റ്റീവിന്
ഹലോ.
സ്റ്റീവിനെ ഞാനവിടെ ഡൈനിങ് ടേബിളിൽ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കഷ്ണമായിട്ട്. വാടാ ചീബാ, നമുക്ക് പോവാം വാ. എന്റെ കുഞ്ഞു വന്നേ.
വെള്ളം കൊടുക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഭാഗ്യം ഞാൻ അപ്പിടും.
ബാ.
അങ്ങനെ അപ്പിട്ടടി
അതിനെ അപ്പിടിച്ചു കൂടിയും പോടി.
ഞാൻ അപ്പിടണ കൊച്ചിനോട് അപ്പിട് കൊച്ചു അപ്പിടുന്ന് പറയാൻ പറ്റുമോ?
എടാ ഒന്ന് അപ്പിടറാ, എന്റെ പുണ്ണാരം മൊട്ടയല്ലേടാ, ഒന്ന് അപ്പിട്ടടാ എന്റെ കുഞ്ഞി, ഒന്ന് അപ്പിടോ എടോ.
അപ്പിക്ക് ഇച്ചിരി അപ്പി കൊടുത്താ മനസ്സിലായോ?
എടാ കുഞ്ഞുപോട്ടെ ഒന്ന് അപ്പിട്ടേ. ഇപ്പൊ അപ്പിട്ടേ സൂപ്പറായിട്ട് ഇടാൻ പറ്റും. ഇടോ എന്നാ അവിടെ അക്കരെ അപ്പിടോ, ഒന്ന് അപ്പിടോ.
ഞാൻ പോക്കായിട്ടില്ല. ഞാൻ ഒരു ദിവസം എവിടേക്കാണ് പോയിപ്പോ അവൻ അപ്പിട്ടില്ലേ?
അണ്ട് ഞാൻ കഴിച്ചൂലോ, ഇട്ടാ ഞാൻ കഴുകും.
ഓ അതുപോലെ.
പിന്നെ ഇതൊന്നും എനിക്കിത്ര വിഷയമല്ല.
അപ്പൊ പിന്നെ
പക്ഷെ നീ പോണേക്കാൻ പോയിട്ടാണെങ്കിൽ പ്രൊഫഷണൽ രീതിയിൽ
അപ്പി കഴിയാത്ര പ്രൊഫഷണൽസ് ഒന്നും ഇല്ല.
അല്ലേടോ. എടാ കുഞ്ഞോട്ടെ, ഓന് നാണം വരുന്നുണ്ടെന്ന് തോണ്. ശിവ ആ ആ മൈൻഡ് ചെയ്യാണ്ടിരിക്കണ്. അപ്പൊ മിടു അങ്ങനെ കുടുംബസമ്മേളനം കുർബാനയ്ക്ക് പോന്നു. ടാറ്റ.
എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചോ.
ആ ആ മിടു അങ്ങനെ പോയി. ഇനി ഗ്രേസും സ്റ്റീവിനും മേക്കേണ്ട ജോലി എനിക്കാണ്. ഗ്രേസ് കുഴപ്പമില്ല, പക്ഷെ സ്റ്റീവ് ചിലപ്പോൾ ഭയങ്കര വയലൻ്റാവും. എൻ്റെ അടുത്ത് അമ്മയുടെ അത്ര അറ്റാച്ച്മെൻ്റ് ഇല്ല. സ്റ്റീവ് രക്ഷിക്കടാ. അയ്യാ സ്റ്റീവ് രക്ഷിക്കടാ അമ്മേനെ. ഇവിടെ രണ്ടും കൂടി എന്നെ തല്ലിക്കൊണ്ടിരിക്കുക. അയ്യാ കണ്ടാ, കൊച്ചിന് ചേച്ചിയോട് സ്നേഹമുണ്ട്. കൊച്ചു ചേച്ചിയോടൊക്കെ മാറാൻ പറയുന്നുണ്ട്. സ്റ്റീവേ, ഇപ്പൊ ഞങ്ങളിവിടെ ആനയും പട്ടാളക്കാരൊക്കെ ആയിട്ട് കളിച്ചോണ്ടിരിക്കുക. അമ്മേ, ഓ ഓ വാളെടുത്തു. അമ്മേ, അയ്യോ അയ്യാ അമ്മേ, എന്ത് സ്റ്റീവോ? അയ്യാ, എന്ത് ചെയ്യുവേ? ആ നീ എങ്ങടെ പോണേ? ചേച്ചിയുടെ അടുത്തേക്ക് പോന്താ? അവൻ അയ്യോ മോളെ അങ്ങനെ തള്ളല്ലേ, രണ്ടും കൂടി വീഴും. ചേച്ചിയേ, ഡൈനസോർ വന്നിണ്ടാ. അയ്യാ, എങ്കടാ കടത്തി കയറാൻ വന്നേ?
ഞാൻ പഠിച്ചു കയറി.
എന്റെ അമ്മേ, ചിക്കിടി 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 ചിക്കിടി. അഭിനയിച്ചല്ലേ, നീ വീണല്ലോ. അവിടെ അതിലുമില്ല കള്ളഭിനയം. നോക്കിയേ, വീണ് പോയി ആളങ്ങട്. സൂത്ര എന്റെടാ എന്റെടാ, എന്റെ വീണു വീണു കരയാണ് കൊച്ചിട്ടാ, കൊച്ചു വീണു. ചൂത്തം മണി, നിന്റെ ചൂത്തങ്ങൾ ഞാൻ കൊറേ കണ്ടിട്ടുണ്ട് ട്ടാ. കൊറേ ചൂത്തങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ചില നേരത്തെ പിടിച്ചിട്ട് നല്ല തല്ലൊക്കെ കിട്ടൂടാ. കയ്യൊക്കെ മടക്കി നല്ല അടി അടിക്കും. ഈ കിടക്കണ സാധനമൊന്നും അല്ല ഇപ്പൊ. നീ പാവാണ്. ഈ ഗ്രേസിനെ ഇപ്പൊ അറിയാവുന്ന അങ്ങനെ കുറെ ഉപദ്രവിക്കൊന്നുമില്ല. പക്ഷെ ഇവൻ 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 തനി മരമാക്കുകയാണ് ഇപ്പൊ. അല്ലേടാ? അല്ലേടാ? ഓ. ആ. ചേച്ചി ഇവിടെ വാ, വാ, വാ. ചേച്ചി ഇവിടെ വാ. വാടാ, വാടാ, ചേച്ചി പിടിക്കടാ. ചേച്ചി നോക്കി കേക്കടാ. ചേച്ചി വെറുതെ കിടന്നിരിക്കണ് ശിവ. ചേച്ചി വെറുതെ കിടന്നിരിക്കണ്. എന്ത്? കൊച്ചിന്റെ കാല് വീണ് നീ കിടക്കണേ. എന്റെ കുഞ്ഞു കേപ്പിടെ അപ്പയുടെ ചക്കര മോള്. ഏ, ഇത് കുഞ്ഞു കുറുമ്പൻ, ഇത് കൂടോടി. ഹലോ ഹലോ, നാണം വേണ്ട, ഒരു നാണം.
ഹലോ.
ഹലോ പറ, ഹലോ പറ. ഹലോ, എല്ലാരും സുഖാണോന്ന് വെച്ചാൽ എല്ലാവർക്കും സുഖാണോ? നാണം പറ്റിട്ട്. നാളെ ഞങ്ങൾ പല്ല് പറിക്കാൻ പോവും. അപ്പൊ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഓരോന്ന് കിടി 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 പുറത്തെടുക്കും. അല്ലെങ്കിൽ നീ മര്യാദയ്ക്ക് നിക്ക് വായോർക്ക്. ശിവ, നമുക്ക് ചേച്ചിയുടെ പല്ല് പറിച്ചാലോ? ഡാ, ചേച്ചിയുടെ പല്ല് പറിച്ചാലോ? സ്റ്റീവേ, ചേച്ചിയുടെ പല്ല് പറിക്കാൻ പറ്റാ? അവൻ വേറെ ലോകത്താ. ഞാൻ തന്നെ പറിക്കാം നിന്റെ പല്ല്. ഓടിവിട്ട്. മൂന്ന് പല്ലിളകിയിട്ടുണ്ട്. ഒരു പല്ലിളകിയിട്ട് ഒരു മാസമായി. ഇപ്പൊ വീണ്ടും ഉറച്ചു തുടങ്ങി. ഇപ്പൊ ഞാൻ ഞങ്ങളെ കൊണ്ട് പറപ്പിക്കാൻ സമ്മതിക്കണില്ല. മുമ്പ് രണ്ട് പല്ല് പറഞ്ഞു പോയി. ഒരു പല്ല് ഞാൻ പറിച്ചെടുത്തു, അടുത്ത പല്ല് പറിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ അത് ഡോക്ടറിന്റെ അടുത്തുകൊണ്ട് പറപ്പിച്ചത്. ഇപ്പൊ മൂന്ന് പല്ല് ഇളകുന്നുണ്ട്, നന്നായിട്ട് ഇളകുന്നുണ്ട്. ഇങ്ങനെ ഞാൻ നൂലൊക്കെ കെട്ടി വലിച്ചു. അപ്പൊ വലിക്കുമ്പോ നൂല് വലിക്കുമ്പോ പല്ലും ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പോരും. അപ്പൊ നൂല് ഊരി പോണ്. അതുകൊണ്ട് നീ രക്ഷപ്പെട്ട് കിടക്കണേ കേട്ടോ. ദേ അമ്മ വന്നിട്ടുണ്ട്. വന്നുണ്ടാ? ദേ അമ്മ വന്നു. വാ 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 വാ. സ്റ്റീവേ വായോ. മാറ് മാറ്. വാ, വാ. ഹലോ.
ഞങ്ങളപ്പേന്റെ മേത്ത് കയറിയേ അപ്പേനെ അടിക്കണൊക്കെയായിരുന്നു.
അമ്മേ എന്താ നിന്ന് പോയേ? ബാ, ചെറിയ അടിയൊന്നല്ല, ആ സ്പോഞ്ച് വീശിയടിക്കായിരുന്നു മുഖത്തൊക്കെ.
നേരത്തെ കഴിഞ്ഞു,
ആയോ ആയോ.
നേരത്തെ കഴിഞ്ഞു. ഇനി ഒരു 10-15 മിനിറ്റ് ആയിട്ട് പള്ളി പോവാം. ഇല്ല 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 ഇല്ല.
ഹോം എക്സ്പ്രസ് പോയിട്ട് പള്ളി പോവാ.
നോ നോ നോ, പള്ളി പോയിട്ട് അപ്പിട്ടാ നീ നനവ് വെള്ളം.
ഇല്ല നനവോ? പാരിഷ് ബുള്ളറ്റ് നോട്ടെ. ഇതാണ് ഞങ്ങളുടെ പാരിഷ് ബുള്ളറ്റ് ജനുവരി മാസത്തെ
ഇതാ മാമിക്ക് ഇതാ മാമിക്ക് കേരള സഭ മാമിക്ക് കൊണ്ട് കൊടുക്കും പേപ്പർ. ചെല്ല്
ഔസേപ്പിതാവിൻ്റെ പടം. ഔസേപ്പിതാവ് യേശുവും കൂടി ഇരിക്കുന്ന പടം ഫ്രണ്ടിൽ.
നോക്കട്ടെ. ദേ നീ ആ മാമിക്ക് കൊടുത്തിട്ട്.
സാന്തോം ടൈംസ്.
ചേട്ടൻ്റെ താടി എന്തോ ഒരു പ്രശ്നം, ഒന്ന് ട്രിം ചെയ്താളായിരുന്നു.
വേണ്ട വേണ്ട, അപ്പൊ രമ്യ പാട്ടിലപ്പൊ ക്യൂട്ടോളെ.
അടിയിൽ ഇങ്ങനെ ഒന്നും കൂടി വണ്ണം തോന്നിക്കണ്.
അത് ഞാൻ ഷേവ് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിരുന്നു.
അതുമല്ല ഇത് ഇവിടെ റാ പോലെ ഒന്ന് ട്രിം ചെയ്ത് ലൈറ്റ് ആയിട്ട് വെച്ചാൽ മതി. ഇത് മാതിരി ഒരു
കുറച്ച് കറുത്ത കളർ മേടിച്ചിരുന്നു.
കറുത്ത കളറിന്റെ അല്ല, എന്തോ എനിക്കൊരു ഇഷ്ടപ്പെട്ടില്ല, അതൊന്ന് ട്രിം ചെയ്ത് കളയായിരുന്നു.
വേണ്ട വേണ്ട അപ്പ, വേണ്ട.
വീണാട്ടിക്കൻ തന്നെ.
ആ.
സെലീനാമയ്ക്ക് തണക്കണമെന്ന് പറഞ്ഞിട്ട് സെലീനാമ ഇവിടെ ദേ മൂടി പോയിച്ചിരിക്കേണ്ട, പനിക്കണമെന്നില്ല. ഇന്നലെ തുടങ്ങി നല്ല തണുപ്പെന്ന് പറയുന്നുണ്ട്. നോർമൽ ഒരു കുറച്ചുകൂടി കഴിയുമ്പോൾ തണുപ്പ് വരുന്നുണ്ട്. പക്ഷെ ഇപ്പം ശരിക്കും ഞങ്ങൾക്കൊന്നും തണുക്കണില്ല. എന്നാലും അമ്മയ്ക്ക് തണുക്കണമെന്ന് പറയുന്നുണ്ട്. ഭയങ്കര തണുപ്പാണ്,
നല്ല തണവുണ്ട്.
തണുത്ത് വിറയ്ക്കുന്നുണ്ട്.
ആ, നീ ചിരിക്കടാ, നീ ചിരിച്ചോ.
അമ്മ മൂടി പോയിച്ചിരിക്കണ്ട. ഞാൻ വിചാരിച്ചു പനിച്ചിട്ടായിരിക്കും, പക്ഷെ പനിയൊന്നും കാണുന്നില്ല. വയസ്സായതിൻ്റെതായ തണുപ്പായിരിക്കാം. അമ്മ ഇരിക്കണ നമ്മളെ പുൽക്കൂട്ടിൽ.
എങ്ങനെ മാതാവിരിക്കടാ.
ആ
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് പള്ളിയിലൊക്കെ പോയി വന്നു. ഇനി ഞങ്ങൾ അഷ്ടമിച്ചിറയ്ക്ക് പോവാണ്. മമ്മ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye
bye bye.
bye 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 bye. സ്റ്റീവിന് 2 shoe ഇടാനുള്ള വാശിയില്ല.